പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് നിലവിൽ 5 മാസത്തെ പെൻഷൻ തുകയാണ് ഇനി കുടിശ്ശികയുള്ളത്, അതായത് 8000 രൂപ. ഏപ്രിൽ മാസത്തെ തുക മെയ് മാസം മുതൽ എല്ലാ മാസവും കൃത്യമായി തന്നെ 1600 രൂപ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതിനുവേണ്ട നടപടിക്രമങ്ങൾ എല്ലാം തന്നെ ഏകദേശം പൂർത്തീകരിച്ചു കഴിഞ്ഞു. കൃത്യമായി ഇത്തരത്തിൽ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ എല്ലാ മാസവും, അതായത് മെയ് മാസം മുതൽ 1600 രൂപയായിരിക്കും സംസ്ഥാനത്തെ 62 ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. ഈ മാസത്തെ പെൻഷൻ തുക അടുത്ത മാസം വിതരണം ചെയ്യുമ്പോൾ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നമുക്ക് കുടിശ്ശികയുള്ള പെൻഷൻ തുകയിൽ നിന്ന് 1600 രൂപ കൂടി കൂട്ടിച്ചേർത്ത് 3200 രൂപയായിരിക്കും അടുത്ത ആഴ്ചകളിൽ ഓരോ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. കൃത്യമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ തുക എത്തിച്ചേരും. കൂടാതെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം വരുന്ന ആളുകളിൽ 7 ലക്ഷം പേർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിതരണം ഇന്നലെ മുതൽ സംസ്ഥാനത്ത് പൂർണ്ണതോതിൽ ആരംഭിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയ മെസ്സേജ് പലർക്കും എത്തിച്ചേർന്നു. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരാണ് തുക വിതരണം നടത്തുന്നത്. കേന്ദ്രവിഹിതം മുടങ്ങിയവർക്കാണ് ഇപ്പോൾ തുക വിതരണം ആരംഭിച്ചിരിക്കുന്നത്. തടസ്സപ്പെട്ടിരിക്കുന്ന വിതരണ കാര്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇനിയും തുക ലഭിക്കാത്തവർക്ക് 2 ദിവസങ്ങൾക്കകം തന്നെ തുക ക്രെഡിറ്റ് ആവും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.